മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ മിക്ക നെല്ലികളും പൂവിട്ട് കായ്ക്കാറുണ്ട്. എന്നാൽ ഓൾ സീസൺ ആയിട്ടുള്ള പല നെല്ലി ഇനങ്ങളുമുണ്ട്. സീസണിൽ കായ്ക്കുന്ന ഒരു നെല്ലിയാണ് നമ്മുടെ വീട്ടിലുള്ളെങ്കിൽ അത് കായ്ക്കണമെങ്കിൽ ഇപ്പോൾ സെപ്റ്റംബർ മാസം മുതൽ ചെയ്യേണ്ട പരിചരണങ്ങളുണ്ട്. അത് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇനിയിപ്പോൾ കായ്ക്കാതിരിക്കുന്ന നെല്ലിയാണെങ്കിൽ മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോഴേക്കും അത് കായ്പ്പിച്ചെടുക്കാനുള്ള വഴികൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ മനസ്സിലാക്കാം. അപ്പോൾ വീട്ടുമുറ്റത്തിൽ നെല്ലി വളർത്തുകയും അത് കായ്പ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശ്രമകരമായിട്ടുള്ള ജോലിയായിട്ടാണ് പലരും അത് കാണുന്നത്. അതിനുള്ള പ്രധാന കാരണം കേരളത്തിലെ നെല്ലി കായ്ക്കുന്ന വീടുകൾ വളരെ കുറവാണ്. അപ്പോൾ പലരും വീട്ടുമുറ്റത്തിൽ നെല്ലി കായ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അതൊരു വലിയൊരു ഐശ്വര്യമായിട്ടാണ് പലരും കണക്കാക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നെല്ലി എല്ലാവർക്കും എല്ലാ മലയാളികൾക്കും ഇഷ്ടവുമാണ്. അപ്പോൾ വീട്ടുമുറ്റത്തൊരു നെല്ലി ഉണ്ടെങ്കിൽ അത് കായ്ക്കാൻ വേണ്ടി പഠിച്ച പണി 18ഉം പയറ്റി നോക്കിയിട്ടും അത് വിജയിച്ചിട്ടില്ലെങ്കിൽ ഇനി പറയുന്ന വളപ്രയോഗങ്ങളും പരിചരണങ്ങളും ഒന്ന് ശ്രമിച്ചു നോക്കൂ. അപ്പോൾ സെപ്റ്റംബർ മാസം ആയതുകൊണ്ട് തന്നെ നമുക്കിനി വളപ്രയോഗങ്ങൾ തുടങ്ങിയിട്ട് നമുക്ക് ഒക്ടോബർ നവംബർ ആകുമ്പോൾ വളപ്രയോഗങ്ങളെല്ലാം നിർത്തിയിട്ട് നെല്ലിക്ക് അതിന് വേണ്ട റെസ്റ്റ് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് സെപ്റ്റംബർ മാസത്തിൽ 2 തവണയായിട്ട് വളങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി, അത് നമുക്ക് നമ്മുടെ നെല്ലി മരത്തിന് ചുവട്ടിൽ നന്നായിട്ട് ഏകദേശം ഒരു 5 കിലോ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി 2 ഘട്ടമായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് നമുക്ക് 15 ദിവസം ഇടവേളകളിലായിട്ട് നമുക്ക് നെല്ലിയുടെ ചുവട്ടിൽ നന്നായിട്ട് ഇട്ട് കൊടുക്കുകയും നനച്ചു കൊടുക്കുകയും ചെയ്യാം. അതുകൂടാതെ തന്നെ നമുക്കൊരു 500 ഗ്രാം ചാരം നെല്ലിമരത്തിൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കാം. ഈ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ഒരു 3 വർഷത്തിന് മുകളിൽ പഴക്കമുള്ള നെല്ലിയിലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ 500 ഗ്രാം ചാരവും ഇതുപോലെ തന്നെ 2 ഘട്ടമായിട്ട് നെല്ലിക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് നന്നായിട്ട് നനയ്ക്കലാണ്. ഈ സമയത്ത് നന്നായിട്ട് നനയ്ക്കുകയും കൂടുതൽ ഇലകളും ചില്ലകളും ഈ നെല്ലിയിൽ ഉണ്ടാക്കി വരണം. പിന്നെ ഈ റെസ്റ്റിംഗ് പീരീഡ് ആകുമ്പം നെല്ലി ഇല പൊഴിക്കാൻ തുടങ്ങും. ഇല പൊഴിച്ച് വീണ്ടും അത് ശിഖരങ്ങളായി വരുന്ന സമയത്താണ് നെല്ലിക്ക പൂവിട്ട് കായ്ച്ചു തുടങ്ങുക. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഈ രീതിയിൽ ചാണകവും ചാരവും ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒക്ടോബർ മാസമൊക്കെ ആകുമ്പം ഫാക്ടം ഫോസ് എന്ന് പറഞ്ഞിട്ടുള്ള വളം നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഫാക്ടം ഫോസ് 20 ഗ്രാം മരത്തിൻ്റെ ചുവട്ടിൽ നന്നായിട്ട് വേരുന്ന അകലം പാലിച്ചിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ടത് മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ്. ഈ മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷും ഇതിൻ്റെ കൂടെ തന്നെ ഒരു 20 ഗ്രാം നെല്ലിമരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് ഏകദേശം 2 അടി മാറിയിട്ട് നന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ് നമ്മൾ നൽകുമ്പോൾ അതൊരു 3 ഘട്ടങ്ങളിലായിട്ട് നമ്മൾ കൊടുക്കുന്നത് നന്ന്. ഈ രീതിയിൽ നമ്മൾ ഒക്ടോബറിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒക്ടോബർ നവംബർ മാസങ്ങളോട് കൂടി നമ്മൾ ഈ വളപ്രയോഗങ്ങൾ ചെയ്ത് നിർത്തുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഒരു ഡിസംബർ വരെ നന്നായിട്ട് നനച്ചു കൊടുക്കുക. ഡിസംബറിലൊക്കെ നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ നനയ്ക്കുന്നതും വളപ്രയോഗവും നമ്മൾ അതോടുകൂടി സ്റ്റോപ്പ് ചെയ്യുക. പിന്നീട് നെല്ല് നമ്മളതിനെ റെസ്റ്റിംഗ് പീരീഡ് എന്ന് പറയും. അപ്പോൾ അതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വിടുക. അപ്പോൾ ഈ നെല്ലി പൊതുവേ എപ്പോഴും ഇഷ്ടപ്പെടുന്നത് ഒരു വേനലൊക്കെ ആകുമ്പോൾ അതിൻ്റെ നല്ല ചൂടും അതുപോലെ തന്നെ വെയിലൊക്കെ നെല്ലി നന്നായിട്ട് ഇഷ്ടപ്പെടുകയും അതിനൊരു സ്ട്രെസ്സാക്കി മാറ്റി നെല്ലി കായ്ക്കാനുള്ള ടെൻഡൻസിലേക്ക് മാറുകയും ചെയ്യും.
അപ്പോൾ അതിന് അത്യാവശ്യം ചില്ലകളും ഇലകളൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നെല്ലി അതിൻ്റെ വഴിക്ക് വിടുക. ആവശ്യത്തിന് മാത്രം വെള്ളം കൊടുക്കുക. എപ്പോഴും ആളുകൾ മറ്റ് ചെടികൾക്ക് കൊടുക്കുന്ന പോലെ തന്നെ വെള്ളം നെല്ലിക്ക് കൊടുക്കാറുണ്ട്. ആ രീതി നമ്മൾ ചെയ്യുന്ന ഒഴിവാക്കുക. നെല്ലി ഉണങ്ങി പോവാതിരിക്കാനുള്ള വെള്ളം മാത്രം നെല്ലിക്ക് കൊടുക്കുക. അപ്പം ചില സമയങ്ങളിൽ നമുക്ക് ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ നനച്ചാൽ മതിയായിരിക്കും. ഓവർ വെയിലും ചൂടുണ്ടെങ്കിൽ നമുക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണയായിട്ട് നെല്ലി നനച്ച് കൊടുക്കാം. ഓവർ എല്ലാ ദിവസവും നനയ്ക്കുന്നത് ഒഴിവാക്കുക. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ നനച്ചു കഴിഞ്ഞാൽ നെല്ലി കൂടുതലായിട്ട് ഇലകളും ചില്ലകളും ഉണ്ടാക്കാനും ശ്രമിക്കുകയുള്ളൂ. അത് പൂക്കാനും കായ്ക്കാനും വേണ്ടി സൂക്ഷിച്ച് വെച്ച വളങ്ങൾ ഉപയോഗിച്ചിട്ട് അത് ചില്ലകൾ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഏപ്രിൽ മാർച്ചൊക്കെ ആവുന്ന സമയത്ത് നെല്ലിക്ക് ആഴ്ചയിൽ നമ്മൾ ഒരു തവണ രണ്ട് തവണ കൊടുക്കുന്ന വെള്ളം നമ്മൾ ആഴ്ചയിൽ എല്ലാ ദിവസമായിട്ട് നനച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാ ദിവസവും ആ സമയത്ത് നനച്ചു കൊടുക്കുമ്പോൾ അത്രയും കാലം നെല്ലി സ്ട്രെസ്സ് കൊണ്ടതും അതുപോലെ തന്നെ നെല്ലി നന്നായിട്ട് വളങ്ങൾ സ്റ്റോർ ചെയ്ത് വെച്ചതെല്ലാം പെട്ടെന്ന് ബ്ലൂമായിട്ടത് പെട്ടെന്ന് പൂക്കൾ ഉണ്ടാക്കാൻ വേണ്ടി നെല്ലി ശ്രമിക്കും. പൂക്കളായിട്ടും അത് കായകളായിട്ടും നമുക്ക് വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ ഇത് വളരെ എഫക്റ്റീവായിട്ട് നെല്ലി കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിൽ ചെയ്യുന്നൊരു മെത്തേഡ് കൂടിയാണ്. അപ്പോൾ അത് നമുക്കൊന്ന് ചെയ്തു നോക്കാം. ഏപ്രിൽ മെയ് ആ സമയത്തൊക്കെ പലപ്പോഴും നെല്ലി ഭയങ്കര സ്ട്രെസ്സ് വരുന്നതുകൊണ്ടാണ് പൂക്കുന്നത്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് ചെയ്തു നോക്കാം. ചെയ്ത ശേഷം നിങ്ങൾക്ക് ഉണ്ടായിരുന്ന റിസൾട്ട് എന്തായാലും താഴെ കമൻറ്റ് ചെയ്യും.